അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. ഇതിൽ പറയും പോലെ ചെയ്താൽ നിങ്ങളുടെ കടമൊക്കെ വീടി കിട്ടും. സാമ്പത്തിക ഞെരുക്കങ്ങൾ ഇല്ലാതായിട്ട് നല്ല സുഖത്തിലുള്ള ജീവിതം നിങ്ങൾക്ക് കൈവരും ഇൻഷാ അല്ലാ. ഒരുപാട് പേർക്ക് അത്ഭുത ഫലം കിട്ടിയ ഒരു ദിക്റാണ് അസ്മാഉൽ ഹുസ്നയിലെ ഈ ഒരു ദിക്റുകൾ കൂട്ടിച്ചേർത്ത് ഒരു ദിക്റാക്കിയിട്ട് നിങ്ങൾ ഇതിൽ പറയും പോലെ എണ്ണം നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്താൽ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറും. അത് ഞാൻ പറയട്ടെ, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും നമുക്ക്. നമ്മൾ ദുആ ചെയ്താൽ ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ അതിനുള്ള മര്യാദകൾ പാലിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ എന്ത് ചെയ്യുമ്പോൾ നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും, ഈ ഒരു അമല് ചെയ്താൽ എനിക്ക് ഉത്തരം കിട്ടും എന്നൊരു വിശ്വാസം വേണം. പിന്നെ മാതാപിതാക്കളെ വെറുപ്പിക്കാൻ പാടില്ല. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാതെ സ്വന്തം ആഗ്രഹത്തിന് വേണ്ടി മാത്രം ദുആ ചെയ്യുന്നവരുടെ ദുആ അള്ളാഹു സ്വീകരിക്കുവാൻ കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ട് എല്ലാവരും മാതാപിതാക്കളെ വേദനിപ്പിക്കാതെ അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയൊക്കെ ചെയ്യുക. അവർക്ക് നല്ലത് വരാൻ വേണ്ടി ദുആ ചെയ്യുക. എന്നാലേ നിങ്ങളുടെ ദുആ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കും. അതുപോലെ ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അഞ്ച് വക്ത് ഖളാ ആക്കാതെ നിസ്കരിക്കണം. അഞ്ച് വക്ത് ഖളാ ആക്കാതെ നിസ്കരിക്കുന്നവർ ചൊല്ലിയാലാണ് ഫലം ഉറപ്പായിട്ടും കിട്ടുകയുള്ളൂ. നിസ്കാരം നിങ്ങൾക്ക് തോന്നിയതുപോലെ നിസ്കരിച്ചിട്ട് കുറച്ച് ദിക്റൊക്കെ ചൊല്ലി ദുആ ചെയ്തിട്ട് എനിക്ക് ഉത്തരം കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ദുഃഖിച്ചിരിക്കുന്നിട്ട് കാര്യമില്ല. നിസ്കരിച്ചിട്ട് അഞ്ച് വക്ത് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഈ ഒരു ദിക്ർ അത്രക്ക് പവർഫുള്ളാണ്. ഒരുപാട് പേർക്ക് ഇത് ചൊല്ലിയിട്ട് കഴിഞ്ഞ കൊല്ലങ്ങളിൽ ഒരുപാട് പേർക്ക് ഇത് ചൊല്ലിയിട്ട് ഒരുപാട് ഫലം കിട്ടിയിട്ടുണ്ട്. അവരുടെ കടങ്ങൾ വീടിയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, കടം വീടി കിട്ടിയിട്ടുണ്ട്, ഇപ്പോൾ അൽഹംദുലില്ലാ കടമില്ലാത്തൊരു ജീവിതം ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു സുഖം ഞാൻ ഈ ഒരു ദിക്ർ പതിവാക്കിയത് കൊണ്ടാണ് എനിക്കിപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു സുഖം അനുഭവിക്കാൻ കഴിഞ്ഞത് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. എന്നോട് ഡയറക്റ്റായിട്ട് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത്രക്ക് നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് ഈ ഒരു ദിക്ർ കൂടെ കൂട്ടാം. ഈ ആ ഒരു ദിക്ർ നിങ്ങൾ ചെല്ലുമ്പോൾ അതോടുകൂടി ഇഖ്ലാസോടുകൂടി നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരണം. നിങ്ങൾക്ക് എന്താണോ പ്രയാസം അത് മനസ്സിൽ കൊണ്ടുവന്നിട്ട് അസ്മാഉൽ ഹുസ്നയിലുള്ള ഈ ഒരു നാമം നിങ്ങൾ കൂട്ടിച്ചേർത്ത് ചൊല്ലുക. യാ അല്ലാഹു യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ്. അസ്മാഉൽ ഹുസ്നയിലുള്ള ഈ ഒരു നാമം നിങ്ങൾ ചൊല്ലേണ്ടത് മഗ്‌രിബിൻ്റെയും സുബഹിയുടെയും ഇടയിൽ അല്ലെങ്കിൽ ഇഷായിൻ്റെയും സുബഹിയുടെയും ഇടയിൽ നിങ്ങൾ ചൊല്ലിത്തീർക്കുക.
നിങ്ങളിത് പതിവാക്കാൻ റെഡിയാവുക. ഉറപ്പായിട്ടും നിങ്ങളുടെ സാമ്പത്തിക ഞെരുക്കങ്ങൾ അള്ളാഹു പെട്ടെന്ന് തുടച്ചു മാറ്റിത്തരും. കടങ്ങളൊക്കെ പെട്ടെന്ന് വീടാനുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി തരും. നിങ്ങൾ ചൊല്ലേണ്ട എണ്ണം തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യമാണ്. തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്താൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. പാതിരാത്രി അള്ളാഹുവിൻ്റെ മുന്നിൽ കൈനീട്ടുന്നവന് അള്ളാഹു ഉറപ്പായിട്ടും ഫലം കിട്ടും. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് പേർക്ക് സാമ്പത്തിക ഞെരുക്കങ്ങൾ മാറ്റിയ ഒരു ദിക്റുകളാണിത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് തരിക. ഇസ്ലാമിക് ടിപ്സുകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക ഇൻഷാ അല്ലാഹ്.